കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Kerala സർക്കാരിന്റെ ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായി കോതമംഗലത്തെ കൃഷിഭവനുകൾ മുഖേന ഓണച്ചന്തകൾ പ്രവർത്തനമാരംഭിച്ചു. സെപ്റ്റംബർ 11 മുതൽ 14 വരെയാണ് ഓണച്ചന്തകൾ പ്രവർത്തിക്കുക. ആന്റണി ജോൺ എംഎൽഎ ഓണച്ചന്തകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സർക്കാരിന്റെ ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായി കൃഷിഭവനുകൾ മുഖേന നടത്തുന്ന ഓണച്ചന്തകൾക്ക് തുടക്കമായി. സെപ്റ്റംബർ 11, 12, 13, 14 തീയതികളിലാണ് ചന്തകൾ പ്രവർത്തിക്കുന്നത്. പച്ചക്കറികളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനാണ് വിപണികൾ പ്രവർത്തിക്കുന്നത്. കൃഷിഭവൻ തലത്തിൽ പ്രവർത്തിക്കുന്ന എ ഗ്രേഡ് പച്ചക്കറി ക്ലസ്റ്ററുകൾ, ആഴ്ചച്ചന്തകൾ, ഇക്കോ ഷോപ്പുകൾ, കൃഷിക്കൂട്ടങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് ഓണച്ചന്തകൾ സംഘടിപ്പിക്കുന്നത്. ഓണച്ചന്തയ്ക്കു വേണ്ടി കർഷകരിൽ നിന്ന് കൃഷിഭവനുകൾ മുഖേന നേരിട്ട് സംഭരിക്കുന്ന പച്ചക്കറികൾക്ക് പൊതുവിപണിയുടെ മൊത്ത വ്യാപാര വിലയേക്കാൾ 10% അധിക വില നൽകും. സംഭരിച്ച പച്ചക്കറികൾ പൊതുവിപണിയിലെ ചില്ലറ വിൽപ്പന വിലയേക്കാൾ 30% വരെ കുറഞ്ഞ വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് വിൽപ്പന നടത്തും. കോതമംഗലത്തെ ഓണച്ചന്തയുടെ ഉദ്ഘാടനം കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് വെച്ച് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വിപണിയിൽ ശക്തമായ ഇടപെടൽ സർക്കാർ നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ വിവിധ സർക്കാർ വകുപ്പുകളുടെ നേതൃത്വത്തിൽ എല്ലാവർക്കും ഒരേപോലെ ഓണം ആഘോഷിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഗവൺമെന്റ് ഉറപ്പുവരുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലാണ് മഞ്ഞക്കാർഡ് ഉടമകൾക്ക് സൗജന്യമായി ഓണ കിറ്റുകൾ കൊടുക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് ഉൾപ്പെടെ ഓണക്കിറ്റ് നമ്മൾ കൈമാറിയിരുന്നു. ആദിവാസി സമൂഹത്തിനടക്കം ഇവിടെ 1000 രൂപ വീതം ഓണ സമ്മാനമായി ഇതിനോടൊപ്പം തന്നെ നമ്മുടെ മണ്ഡലത്തിൽ ഏതാണ്ട് 4 ലക്ഷം രൂപ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദിവാസി സമൂഹത്തിന്റെ കൈകളിലേക്ക് ഇതിനോടകം തന്നെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പുറമെയാണ് ഇവിടെ സപ്ലൈകോയും അതോടൊപ്പം തന്നെ കൺസ്യൂമർ ഫെഡിന്റെയും കൃഷി വകുപ്പിന്റെയും സഹകരണ സ്ഥാപനങ്ങളുടെയും കുടുംബശ്രീ സംവിധാനത്തിന്റെയും എല്ലാം നേതൃത്വത്തിൽ വിപുലമായ ഓണവിപണികളും ഓണച്ചന്തകളുമാണ് നാടിന്റെ എല്ലാ മേഖലയിലും ഒരുക്കിയിട്ടുള്ളത്.
കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് 25 കിലോ നാടൻ കറിവേപ്പില വിപണിയിലേക്ക് സൗജന്യമായി നൽകി. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, കോതമംഗലം കൃഷി assistant director Priyamol Thomas, municipality agricultural field officer Sathi PI, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മുനിസിപ്പൽ കൗൺസിലർമാർ, കർഷകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru Park, Muvattupuzha.